ലാ യസ്മഊന ഫിഹാ ലഗ്വൻ വലാ തഅസീമാ ഇല്ലാ ഖീലൻ സലാമൻ സലാമാ. ലാ യസ്മഊന ഫിഹാ, സ്വർഗത്തിൽ ആ ഉത്തമ വിഭാഗം സ്വർഗത്തിലെത്തിയാൽ സ്വർഗാവകാശികൾ സ്വർഗത്തിൽ നിന്ന് കേൾക്കൂല. ലഗ്വൻ വലാ തഅസീമാ, ഒരനാവശ്യ വാക്ക്, ഒരശ്ലീലം സ്വർഗത്തിൽ നിന്ന് കേൾക്കാൻ കഴിയില്ല. ഒരശ്ലീലം പറയുന്നതോ എഴുതുന്നതോ ഒന്നും സ്വർഗത്തിൽ കേൾക്കാൻ കഴിയില്ല. എഴുതിയത് വായിക്കുന്നതോ പറയുന്നതോ ഒന്നും കേൾക്കാൻ കഴിയില്ല. അശ്ലീലമില്ലാത്ത ലോകം, അതാണ് സ്വർഗം. അതാ ഞാൻ പറഞ്ഞത്, ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തസീമാ. അശ്ലീലം കേൾക്കാത്ത ലോകം, കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കേൾക്കാത്ത ലോകം, ഗീബത്തിന്റെ ശബ്ദമില്ല, നമീമത്തിന്റെ ശബ്ദമില്ല, ആളെ കുതിരയാക്കുന്ന പരിഹസിക്കുന്ന ശബ്ദമില്ല, ഒരശ്ലീല വാക്കുപോലും സ്വർഗത്തിൽ കേൾക്കാൻ കഴിയില്ല. അതാണ് സ്വർഗം. ഒരു മഹാൻ പറഞ്ഞു, സ്വർഗീയ അനുഗ്രഹത്തിന് എനിക്ക് ഏറ്റവും വലിയ സംഭവമായിട്ട് തോന്നിയത് ഇതാണ്. കാരണം എന്താ? ഈ ലോകം ഇവിടെ തീർത്തും ശ്ലീലം മരീചികയാണ്. അതാ ഞാൻ പറഞ്ഞത് ഇന്നത്തെ വിഷയം അതാക്കാമെന്ന്, ശ്ലീലം മരീചികയായ ഇഹലോകം. കാരണം ഇന്ന് നമ്മളിവിടെ ജീവിക്കുമ്പോ അന്ന് സഹാബത്ത് അങ്ങനെ പറഞ്ഞെങ്കില് നമുക്കിത് എല്ലാ അർത്ഥത്തിലും പറഞ്ഞുകൂടെ? കാരണം ലോകം മുഴുവനും നാറിയിരിക്കുകയാണ്. ലോകം മുഴുവനും നാറിയിരിക്കുന്നു. ഒന്ന് എന്ന് വെക്കണ്ട, എല്ലായിടത്തും നാറിയിരിക്കുകയാണ്. വർത്തമാന ലോകം ഇന്നൊരു അശ്ലീലമയമാണ്. എവിടെ നോക്കിയാലും അശ്ലീലങ്ങളേ ഉള്ളൂ. എവിടെ നോക്കിയാലും അതേ ഉള്ളൂ. അശ്ലീലമില്ലാത്ത ഒരു ലോകം നമുക്കിന്ന് സ്വപ്നമാണ്. ആരായാലും കൊടിയേതായാലും പക്ഷമേതായാലും സംഗതി ശരിയാണ്, അഴിമതിയിൽ കിടന്ന് ഉരുളാത്ത ഒരൊറ്റ നേതാവിനെയും നമുക്ക് കിട്ടുന്നില്ല എന്നതുപോലെ ശ്ലീലം അശ്ലീലം തീർത്തും മുക്തമായ ഒരു ലോകം. ആ ലോകത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അതിനി സ്വപ്നം കാണാനേ കഴിയൂ, അല്ലാതെ അതിവിടെ യാഥാർത്ഥ്യവൽക്കരിക്കപ്പെടുകയില്ല. കാരണം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, ഇന്നാകെ അശ്ലീലങ്ങളിലാ നമ്മളുള്ളത്. ശരിക്ക് ചിന്തിക്കണം, ലോകം മൊത്തം അതാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഇമാം ബസാർ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, വമിൻ അശ്റാത്തി സ്സാഅത്തി വമിൻ അശ്റാത്തി സ്സാഅത്തി അൽ ഫുഹ്ശു വത്തഫഹുഷ്. ഖിയാമത്ത് നാളിന്റെ ലക്ഷണങ്ങളിൽ പെട്ടതാണ് അൽ ഫുഹ്ശു വത്തഫഹുഷ്, അശ്ലീലം, അശ്ലീലം പെരുക്കൽ. അൽ ഫുഹ്ശു വത്തഫഹുഷ് എവിടെ നോക്കിയാലും അശ്ലീലങ്ങളായിരിക്കും. ഇൻഷാ അല്ലാഹ് അന്നത്തെ ലോകം നമുക്കൊന്ന് ഇങ്ങനെ അങ്ങോട്ട് പരതിയാൽ, ഒന്ന് ചെറിയൊരു വീക്ഷണം ലോകത്തേക്ക്, വർത്തമാന ലോകത്തേക്ക് നമ്മൾ നടത്തുകയാണെങ്കിൽ മുഴുവനും അശ്ലീലം. എവിടെ അശ്ലീലല്ലാത്തത്? മാന്യത എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണാൻ കഴിയോ? ഇല്ല. നബി തങ്ങൾ പറഞ്ഞു ഫുഹ്ഷും തഫഹുഷും. അവിടെ രണ്ട് പ്രയോഗമുണ്ട് റസൂലുള്ളാഹിക്ക്. ഖിയാമത്ത് നാളിന്റെ ലക്ഷണങ്ങളിൽ പെട്ടതാണ് ഫുഹ്ഷും തഫഹുഷും എന്ന് പറയുമ്പോ, തഫഹുഷ് എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വ അശ്ലീലങ്ങള് വാരി വലിച്ച് ചെയ്യലാണ്, മനഃപൂർവ്വ അശ്ലീലങ്ങൾ ഉണ്ടാക്കലാണ്. മഹാന്മാർ അതിനെ വിശദീകരിച്ചതാണ് തഅമ്മുദു ദാലിക, മനഃപൂർവ്വം അശ്ലീലം ചെയ്യാം. അപ്പൊ പിന്നെ ഫുഹ്ഷ് എന്ന് പറഞ്ഞതോ അത് മനഃപൂർവ്വമായിരിക്കൂല, മാന്യന്മാരും കുടുങ്ങിപ്പോകും. ഉറപ്പല്ലേ? ഇന്ന് അങ്ങനെയാണ്, മാന്യന്മാരും കുടുങ്ങിപ്പോകും. എന്തുകൊണ്ട്? അശ്ലീല കമ്പക്കാർ അവരിവിടെ അശ്ലീലം കൊണ്ട് കൂത്താടുന്ന സമയത്ത് അല്പം മാന്യതയും തഖ്വയുടെ ഉളുപ്പുമുള്ളവൻ അവനും അവന്റെ മാന്യതയും തഖ്വയും കീപ്പ് ചെയ്യാൻ കഴിയില്ല. അയാളും അക്കൂട്ടത്തിൽ അങ്ങനെ അങ്ങോട്ട് ഒഴുകിപ്പോകും. അതാണ് നമ്മൾ കാണുന്നത്. അശ്ലീലം കാണാതെ എനിക്ക് ജീവിക്കണമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതിയെങ്കിൽ പോരേൽ അവിടെ ഇരിക്കേണ്ടി വരും. പുറത്തിറങ്ങിയാൽ കാണണം. കാരണം എന്താ? നിങ്ങൾ യാത്ര ചെയ്യുന്ന റോഡുകളുടെ ഇരു സൈഡുകളിലും തലപൊക്കി നിൽക്കുന്ന പരസ്യ ബോർഡുകൾ കംപ്ലീറ്റ് അശ്ലീലങ്ങളാണ്. പരസ്യ ബോർഡുകൾ മുഴുവനും അശ്ലീലങ്ങളാ. ഏത് പരസ്യ ബോർഡിലേക്കാണ്, ഏത് സ്ഥാപനത്തിന്റെ പരസ്യ ബോർഡിലേക്കാണ് ഒരു മുസ്ലിമിനൊന്ന് നോക്കാൻ പറ്റിയത്? ഒറ്റ പരസ്യ ബോർഡിലേക്ക് ഒരു മുസ്ലിമിന് നോക്കിക്കൂടാ. കാരണം എന്താ? ഒന്നിരിക്കൽ പകുതി ഉടുത്തത്, അല്ലെങ്കിൽ തീരെ ഉടുക്കാത്തത്. ഒരു പെണ്ണ് അവിടെ ഉറപ്പാ ബോർഡിൽ. പെണ്ണിന്റെ ഫോട്ടോ പ്രദർശിപ്പിക്കാത്ത പരസ്യ ബോർഡുകൾ. ഇതൊക്കെ ചിന്തിക്കുമ്പോ, ഇതൊക്കെ പറയുമ്പോ ഒരു പക്ഷേ ആരെങ്കിലുമൊക്കെ ചുരുക്കം ചിലരെങ്കിലും ഈമാൻ ചെറിയൊരു അംശമെങ്കിലും ബാക്കിയുള്ളവരൊരിക്കലും സംശയിക്കൂല. ഇത് അശ്ലീലാണ്, ഇത് മോശാണ് എന്ന കാര്യത്തിൽ ആരും സംശയിക്കൂല. പക്ഷെ ആർക്കെങ്കിലുമൊക്കെ തോന്നിയേക്കാം അതൊക്കെ ഉസ്താദ് എന്ന് പറയേണ്ടതാണോ? തീർച്ചയായിട്ടും ഇന്ന് പറയേണ്ടതാണ്. കാരണം റസൂലുള്ളാഹി നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇതൊക്കെ വരും, ഇതൊക്കെ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് പറയാതിരിക്കാൻ വയ്യ. ആരുടെ പരസ്യ ബോർഡിലും നമ്മൾ കാണുന്നത് ഇതാണ്. നല്ല ദീനീ ചിട്ടയുള്ള ആളുടെ സ്ഥാപനത്തിന്റെ പരസ്യ ബോർഡിലടക്കം കാണുന്നത് ഇതാണ്. ഞാൻ കോട്ടക്കൽ നിന്ന് ഇത് പറയുമ്പോ നല്ല ദീനീബോധമുള്ള ഒരു ചെറുപ്പക്കാരൻ വല്ലാതെ വിഷമിച്ചു പോയി. കാരണം കോട്ടക്കൽ പള്ളിയുടെ മുമ്പിൽ തന്നെ അയാളുടെ ഒരു പരസ്യ ബോർഡുണ്ടായിരുന്നു. പിന്നീടാണ് എന്നോട് ഒരാളത് പറഞ്ഞത്. തീർത്തും അശ്ലീലം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം പോലും നോക്കാൻ കഴിയാത്തത്. ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചിന്തിക്കുക, അത് മാറ്റാൻ നിർബന്ധിതനാകും. നമ്മളൊക്കെ നമ്മുടെ സ്വഭാവം തിരുത്താനെങ്കിലും ഇത് കാരണമായെങ്കിലോ പ്രചോദനമായെങ്കിലോ എന്ന് കരുതിയാണ് ഇത് പറയുന്നത്. നോക്കൂ നിങ്ങൾ, കച്ചവടക്കണ്ണു മാത്രമല്ലേ ഇതിന്റെ പിന്നിലുള്ളത്.
പെണ്ണുങ്ങളുടെ മേനി. ഇന്ന് നമുക്ക് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ പറ്റും. മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള സാധനം ഏതാന്ന് വെച്ചാൽ സ്ത്രീ മേനി എന്ന് ധൈര്യമായിട്ട് ഉത്തരം പറയാം. അത് എല്ലാത്തിലും അങ്ങനെയാണ്. പുസ്തകമാണെങ്കിൽ അങ്ങനെയാണ്, പരസ്യമാണെങ്കിൽ അങ്ങനെയാണ്, നമ്മുടെ സ്ഥാപനമാണെങ്കിൽ അങ്ങനെയാണ്, എല്ലാം അങ്ങനെയാണ്. സ്ത്രീ മേനി കാണിച്ചിട്ടാണ് എല്ലാവരും മാർക്കറ്റ് ഉണ്ടാക്കുന്നത്. കച്ചവടക്കണ്ണിൽ പെട്ടിട്ടെല്ലാവരും ഇതാ അശ്ലീലം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാ ചുരുക്കം ചിലരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചുരുക്കം ചിലരുണ്ട് നല്ല ഭക്തിയുള്ളവർ, പടച്ചറബിനെ പേടിച്ച് ഒരശ്ലീലം പോലും കലരാത്ത എത്രയോ പരസ്യ ബോർഡുകളുണ്ട്. നിങ്ങളിങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിക്കുക, അശ്ലീലമില്ലാത്ത പരസ്യ ബോർഡുകൾ കൃത്യമായുമുണ്ട്. എന്നാൽ ഇതിങ്ങോട്ട് ഈ ജ്വരം ഇന്ന് മൂത്ത് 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 പെണ്ണുമായി ബന്ധപ്പെട്ട ഒരു സാധനത്തിനാണ് ഈ പരസ്യത്തിൽ പെണ്ണിനെ കൊടുത്തതെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ചെറിയ ഒരു യോജിപ്പെങ്കിലുമുണ്ട് എന്ന്. എന്നാൽ ആ പെണ്ണുമായി വലിയ ബന്ധമൊന്നുമില്ലാത്ത സാധനത്തിനും കൊടുക്കും നല്ല സുന്ദരിയായ ഒരു പെണ്ണിന്റെ ഫോട്ടോ. എന്താ അതിന്റെ ലക്ഷ്യം? അവിടെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഒരു ടെക്സ്റ്റൈൽസുകാരൻ അയാളുടെ പരസ്യം കൊടുക്കുമ്പോ സാരി ചുറ്റി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഒരു സുന്ദരിയുടെ ഫോട്ടോ കൊടുത്തെങ്കിൽ ഒരു മുസ്ലിം കൊടുക്കാൻ പാടില്ലാത്തതാണ്, സംശയമില്ല. പക്ഷേ മുസ്ലിം ഉടമയാണെങ്കിൽ അയാളത് കൊടുക്കാൻ പാടില്ല. പക്ഷേ നമുക്ക് എന്തു പറയാം, അയാൾക്ക് ഉടുപ്പില്ലെങ്കിലും സംഗതി ഒരു യോജിപ്പുണ്ട് എന്ന് പറയാം. കാരണം സാരി ചുറ്റല് പെണ്ണ് തന്നെയാണ്. ആ നിലക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ സാരി ചുറ്റല് പെണ്ണാന്ന് നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു നോക്കാം. ഇത് അതുമല്ലല്ലോ, ഒരു ബന്ധുമില്ലാത്ത സാധനം അടക്കം പെണ്ണിന്റെ ഫോട്ടോ ആയിരിക്കും അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതെന്തിനാ? അത് സംഗതി പെണ്ണുപയോഗിച്ചോ എന്നുള്ളതല്ല, മനുഷ്യന്മാർ നോക്കണമെങ്കിൽ നല്ലൊരു പെമ്പർനോത്തി അവിടെ വേണം. അപ്പോഴേ ആൾക്കാരങ്ങോട്ട് നോക്കൂ. അതാ ലക്ഷ്യം. ഇതാ ഞാൻ പറഞ്ഞത്, കച്ചവട കണ്ണോടുകൂടെ അശ്ലീലം അതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന് സമൂഹം. എവിടെ എത്തിപ്പോയി നമ്മളെന്ന് നമ്മൾ ആലോചിക്കണം. അശ്ലീലം തീർത്തും ഇന്ന് മരീചികയാണ്. അത് നമുക്കിവിടെ കിട്ടാൻ കഴിയുന്നില്ല. അതൊരു കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. അത് കിട്ടണമെങ്കിൽ വളരെ പ്രയാസപ്പെടണം. എവിടെ നോക്കിയാലും അങ്ങനെയാണ്. ഒരു കമ്പ്യൂട്ടറിന്റെ പരസ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കമ്പ്യൂട്ടർ ഇപ്പൊ ആണും പെണ്ണും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ആണും പെണ്ണും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. കാരണം പെണ്ണ് പുറത്തിറങ്ങിയതോടുകൂടെ പെണ്ണിന്റെയും കൂടെ വിഷയമായി മാറി. അല്ലെങ്കിൽ പെണ്ണിന്റെ വിഷയം അങ്ങനെ ആവൂലായിരുന്നു. ആ കമ്പ്യൂട്ടറിന്റെ മൗസ് പിടിച്ചിരിക്കുന്നത് ചിലപ്പോൾ സുന്ദരിയായൊരു പെണ്ണ്. മൊബൈലിന്റെ പരസ്യം കൊടുക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? എല്ലാ മൊബൈൽ പരസ്യങ്ങളിലും കാണാം നല്ല പെണ്ണുങ്ങൾ മൊബൈലും പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. എന്തേ കാരണം? ജനങ്ങളെ കൊണ്ട് നോക്കിപ്പിക്കണമെങ്കിൽ അതൊക്കെ വേണം. അവിടെയാ നമ്മളുള്ളത്. എന്നാൽ പടച്ച റബ്ബിതൊന്നും പൊരുത്തപ്പെടില്ല.
സ്വർഗത്തിൽ പോകാൻ തൽക്കാലം നമുക്ക് കൂടില്ല. കാരണം കച്ചവട കണ്ണോടുകൂടെ നാം എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന അവസ്ഥ വന്നാൽ നാളെ പടച്ചറബിനോട് കൃത്യമായി മറുപടി പറയേണ്ടി വരും. ഇവിടെ കണ്ടോ നിങ്ങൾ, ഒരു മാന്യനായ സഹോദരൻ ഇതൊന്നും കാണരുതെന്ന് കരുതിയവൻ കണ്ടേ പറ്റൂ. കാരണം കണ്ണു ചിമ്മി യാത്ര ചെയ്യാൻ പ്രയാസമല്ലേ? എപ്പോഴും സ്വാഭാവികമായി ഇതൊക്കെ കണ്ടുപോകുക സ്വാഭാവികമാണ്. ഇനി പോവട്ടെ, അവിടെ നിൽക്കുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഞാൻ നിന്റെ കൂടെ നിന്റെ വീട്ടിൽ വന്നു. നിന്റെ വീട്ടിൽ വന്നപ്പോ ഒരു പ്രവർത്തകൻ എന്ന നിലക്ക്, ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ എന്ന നിലക്ക് നിന്റെ വീട്ടിൽ വന്നപ്പോ നിന്റെ വീട്ടിലെ ഷോക്കേസിൽ തലകാട്ടി നിൽക്കുന്ന, പുറത്തോട്ട് തല തള്ളി നിൽക്കുന്ന ആ പുസ്തകം കണ്ടപ്പോ ഞാനതങ്ങെടുത്തു. കാരണം ഒരു മുസ്ലിമിന്റെ വീട്ടിലെ പുസ്തകമല്ലേ, കുഴപ്പമില്ലല്ലോ എന്ന് കരുതി, അരുതാത്തത് ഇവിടെ ഉണ്ടാവില്ലല്ലോ എന്ന് കരുതി ഞാനതെടുത്തു. ഞാനതെടുത്തു മറിച്ചതോടുകൂടെ ഞാനും കുഴങ്ങി, വീട്ടുനാഥനും കുഴങ്ങിപ്പോയി. കാരണം എന്താ? തീരെ ഉടുക്കാത്ത പെണ്ണുങ്ങളുടെ ഫോട്ടോ മാത്രം കൊടുത്ത് മത്സരിക്കുന്ന പ്രസിദ്ധീകരണം. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, നിങ്ങൾ ചിന്തിക്കണം, ആരാണ് ഈ പകുതി ഉടുത്തതും തീരെ ഉടുക്കാത്തതുമായ ഈ നഗ്ന സ്ത്രീകളുടെ ഫോട്ടോ കൊടുത്ത് മത്സരിക്കുന്ന പ്രസിദ്ധീകരണം വാങ്ങുന്നത് എന്നറിയോ? ഒരക്ഷരം പോലും അതിൽ എഴുതിയിട്ടുണ്ടാവില്ല. ആരാണ് ഇതിന്റെ ഉപഭോക്താക്കളെന്ന് നിങ്ങളറിയോ? ആ വീട്ടുനാഥനാവില്ല. ആ വീട്ടുനാഥന്റെ മീശ പോലും കിളിർക്കാത്ത ഒരു പയ്യന്റേതായിരിക്കും ഈ സാധനം. വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ എവിടെയാ ഉള്ളതെന്ന് മനസ്സിലാക്കണം. മാ പ്രസിദ്ധീകരണം നുണയുന്നവരുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നല്ലോണം പേടിക്കണം. മാ പ്രസിദ്ധീകരണങ്ങൾ അശ്ലീലങ്ങളാണ്. അശ്ലീലം കാശ് കൊടുത്ത് വാങ്ങുന്നവരുടെ ഗതികേട് എന്ത്? ഇൻഷാ അല്ലാഹ് ഞാൻ പയ്യെ പറയുന്നുണ്ട്. അശ്ലീലമൊക്കെ കാശ് കൊടുത്ത് വാങ്ങുന്നവരുടെ ഗതികേട്. അപ്പൊ നമുക്കവിടെ എല്ലാം പറയാം. നോക്ക് നിങ്ങൾ, ഇത്രത്തോളം നമ്മുടെ ലോകം നശിച്ചു പോയല്ലോ. ഇതൊക്കെ ചുടപ്പം പോലെ വിറ്റഴിക്കപ്പെടുകയാണ്, ചുടപ്പം പോലെ വിറ്റഴിക്കപ്പെടുകയാണ്. ഒരാരോഗ്യമാസികയാണെങ്കിൽ ആ ആരോഗ്യമാസിക, ഇപ്പൊ ആരോഗ്യമാസിക എന്ന നിലക്ക് നമ്മളൊക്കെ വാങ്ങേണ്ടതും വായിക്കേണ്ടതുമാണ്. മാന്യതയുള്ളൊരു മാസികയാണല്ലോ. പക്ഷെ അതിനും കൊടുക്കും ഒരു മുഖചിത്രം. ആ ആരോഗ്യമാസികയിൽ അന്നത്തെ വിഷയം എന്തായിരിക്കാം? ഒരു പക്ഷേ സ്തനാർബുദമായിരിക്കാം അന്നത്തെ വിഷയം. അപ്പൊ അതിന് കൊടുക്കുന്ന മുഖചിത്രം എന്തായിരിക്കും? നല്ല തുടിച്ച സ്തനമുള്ള ഒരു പെണ്ണ് അഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ. അങ്ങനെ കൊടുക്കണോ? സ്തനാർബുദത്തിന് ഇങ്ങനെ ഒരു ഫോട്ടോ ആദ്യം കൊടുത്തിടണോ? നോക്ക് നിങ്ങൾ, എവിടെയും മനുഷ്യനെ ഇക്കിളിപ്പെടുത്തുന്ന ഫോട്ടോകൾ മാത്രമാണ് ഇന്ന് ലോകത്തുള്ളത്. ലോകത്തിന്ന് ശ്ലീലം മരീചികയാണ്. അശ്ലീലമേ ലോകത്തുള്ളൂ, എവിടെയും അശ്ലീലമാണ്. നല്ലോണം കരുതണം. ഇങ്ങനെ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, നിങ്ങളുടെ പുസ്തകങ്ങള് നമ്മുടെയൊക്കെ പെട്ടിക്കടകളിൽ പണ്ട് കാലത്ത് ഇതൊക്കെ വളരെ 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 തുച്ഛമായി ഇതൊക്കെ മാർക്കറ്റിലുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അതിനു പറ്റിയ ഒരു തരം മൃഗവുമല്ല മനുഷ്യരുമല്ല എന്ന തരത്തിലുള്ള ഒരു വിഭാഗമാണ് അതൊക്കെ വായിച്ചിരുന്നത്. എന്നാലോ ഇന്ന് മാന്യന്മാരുടെയൊക്കെ കക്ഷത്തിതാ ഇന്ന് മാന്യന്മാരുടെയൊക്കെ കക്ഷത്ത് ഇങ്ങനെയുള്ള ഇക്കിളിപ്പെടുത്തുന്ന പുസ്തകങ്ങൾ മാത്രമാണ്. ഇതിൽ നിന്ന് നമ്മൾ മാറണമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇതൊക്കെ വേണ്ടാന്ന് പറയുന്നവനെ ഔട്ട് ഓഫ് മോഡലായും ഔട്ട് ഓഫ് ഫാഷനായിട്ടും മാറ്റുകയാണ്. അപ്പൊ ഞാനിതൊക്കെ പറയുമ്പോൾ കുറെ ആളുകളുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവും, മൊലിയാരൊക്കെ ഒരു 10 കൊല്ലം മുമ്പ് ജീവിക്കേണ്ട ആളാണ്, അല്ലെങ്കിൽ ഒരു 50 കൊല്ലം മുമ്പ് ജീവിക്കേണ്ട ആളാണ് എന്നൊക്കെ അഭിപ്രായമുള്ളവരുണ്ടാവും. സംഗതി അങ്ങനെയൊക്കെയാണ്. നിങ്ങളൊറ്റ കാര്യം ചെയ്താൽ മതി ചെറുപ്പക്കാർ, നാളെ പടച്ച റബ്ബ് ഇങ്ങനെയൊക്കെ ലോകത്ത് കണ്ടിട്ട് എന്തുകൊണ്ട് നീ അത് തിരുത്തിയില്ല എന്ന് ചോദിക്കുമ്പോ നിങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. എന്നെ നിങ്ങൾ എത്ര തന്നെ യാഥാസ്ഥികനായി തള്ളുന്നതിനും എനിക്ക് കുഴപ്പമില്ല. നാളെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ ഇങ്ങനെ ഒരു വിഷയം ഇവിടെ സംസാരിക്കുമ്പോ റബ്ബിനോട് ചോദിക്കും, അതുറപ്പാ, നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പൊ നിങ്ങൾ ഞാനത് പറഞ്ഞിരുന്നു എന്നൊന്ന് പറഞ്ഞാൽ മതി എന്നെ സലാമത്താക്കാൻ. ഞാനിത് പറയുന്നത് എന്തേ? അതിന്റെ ഗൗരവം നിങ്ങൾ ഉൾക്കൊള്ളാനാണ്. വിഷയം നല്ല കടുപ്പുള്ളതാ, പക്ഷെ നമ്മളത് ഉൾക്കൊള്ളാൻ തയ്യാറല്ല. പഴയ കാലത്തൊക്കെ ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ അതൊക്കെ വളരെ വളരെ രഹസ്യമായിട്ടാ വെച്ചിരുന്നത്. അത് അതിന്റെ ആവശ്യക്കാർ വന്നാൽ മാത്രം ഓല മൂത്തുക്കൊക്കെ അറിയാം, അല്ലെ? മയക്കുമരുന്നും ലഹരി സാധനങ്ങളും അതുപോലെ തന്നെ ഇത്തരം ഉളുപ്പ് കെട്ട പുസ്തകങ്ങളും ബ്ലൂ ഫിലിമുകളും ഇതൊക്കെ അത് അതിൻ്റെതായ ആളുകൾ മാത്രം. അതുപോലെ വരുമ്പോൾ തന്നെ എന്നെ കണ്ടാ അറിയാം. അവർ രഹസ്യമായിട്ട് ചോദിക്കും, അത് പതുക്കെ ഉള്ളിൽ പോയി പൊതിഞ്ഞ് കൊടുക്കലാ അവർക്ക്. കുറച്ചൊരു മാന്യത ഉൾപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇന്നൊരു പെട്ടിക്കടന്റെ മുമ്പിലൂടെ ഒരു മാന്യന് നടന്നൂടാ. കാരണം പുസ്തകങ്ങളൊക്കെ മുഖച്ചിത്രം ഒറ്റയൊന്നും നോക്കിക്കൂടാ, അല്ലെ? ഈ തരത്തിലുള്ള ഉളുപ്പ് കെട്ട പുസ്തകങ്ങൾ യഥേഷ്ടം വിറ്റഴിക്കപ്പെടുകയാണ്. ഒരു ഉളുപ്പുകേടുമില്ല. അത് വാങ്ങിപ്പോകാൻ മുസ്ലിം ചെറുപ്പക്കാരന് യാതൊരു നാണവുമില്ല. ലോകം എവിടെ എത്തി എന്ന് നിങ്ങൾ ഇവിടെയാ ചിന്തിക്കേണ്ടത്. നാണം എന്ന ഒന്ന് ഇവിടെ എടുത്തു കളഞ്ഞിരിക്കുന്നു. ഹബീബ് പറഞ്ഞു, ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. ഉളുപ്പില്ലെങ്കിൽ കണ്ടത് കൂട്ടിക്കോ. അതൊരു വല്ലാത്ത വാക്കാണ്. റസൂലുള്ള പറഞ്ഞതാ, ഉളുപ്പില്ലെങ്കിൽ കണ്ടത് കൂട്ടിക്കോ, പോച്ചത് കാട്ടിക്കോ. നമ്മുടെ മലപ്പുറം ഭാഷയിൽ അതിന്റെ അർത്ഥം അതാണ്. ഉളുപ്പില്ലെങ്കിൽ ഈ പോച്ചത് കാട്ടിക്കോ, ഉളുപ്പില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഉളുപ്പാണ് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ലോകം ഇന്ന് ഉള്ളതും അവിടെയാണ്. അങ്ങനെ ഞാൻ നിന്റെ വീട്ടിലിരിക്കുമ്പോ കയ്യിലെടുത്ത പുസ്തകത്തിന്റെ കഥ ഇതാണ്. അവിടെയുള്ള സീഡികൾ പരതുമ്പം മുഴുവനും സെക്സ് ചുവയുള്ള സീഡികളാണ്. കാസറ്റുകൾ എടുക്കുമ്പം മുഴുവനും അത് ലേറ്റസ്റ്റ് സിനിമാ ഗാനങ്ങളാണ്. തട്ടും മുട്ടുമില്ലാത്ത ഒരൊറ്റ പാട്ടും അവിടെയില്ല. നല്ലതിന്റെ വക്താക്കളായി നമ്മളൊരിക്കലുമില്ല. ഓരോ റൂമിലും റൂമൊന്നൊന്നൊന്നൊന്ന്, ഓരോ റൂമും ഓരോ റൂമ് വീതം അതാ ടെലിവിഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതെന്തിനാ? വാർത്ത കേൾക്കാൻ മാത്രമാണോ? കൺട്രോളില്ലാത്ത ടെലിവിഷൻ അപകടമാണ്, നിയന്ത്രണമില്ലാത്ത ടെലിവിഷൻ അപകടമാണ്. ഞാൻ പറയുന്നു കാരണം നിങ്ങളെ വീട്ടിൽ വാർത്ത കാണാനല്ല ടെലിവിഷൻ ഏറ്റവും കൂടുതൽ ചാലുവാകുന്നത്, സീരിയലുകൾ കാണാനാണ്. സുബ്ഹാനല്ലാഹ്, സൂറത്തുൽ ലുഖ്മാൻ 6-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത് കാണാം. ശക്തമായ ഒരു പ്രയോഗം. ആ പ്രയോഗമൊക്കെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ എന്റെയും നിങ്ങളുടെയും മനസ്സിൽ തട്ടണം. തട്ടിക്കിട്ടിയാ നമ്മൾ ജയിച്ചു. നമ്മുടെയൊക്കെ വീട്ടിലെ ഈ പെട്ടികൾക്കൊക്കെ ഒരു കൺട്രോൾ, ഒരു നിയന്ത്രണമെങ്കിലും വരും. കാരണം ചിലപ്പോഴൊക്കെ അതൊക്കെ വേണ്ടേന്ന് ചോദിച്ചാൽ നമ്മളൊരു പക്ഷേ കുടുങ്ങിപ്പോവും. നിങ്ങൾ അതൊക്കെ വേണ്ട ഉസ്താദെ, അതൊന്നും ഇല്ല ഞാൻ നടക്കുമെന്ന് വെച്ചാൽ ചിലപ്പോൾ കുടുങ്ങിപ്പോകുന്ന ഘട്ടങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, കൺട്രോൾ ഇല്ലാത്ത പെട്ടികൾ അപകടമാണ്. പക്ഷെ എന്നോടൊരാളത് ചോദിക്കുകയാണെങ്കിൽ, ടെലിവിഷൻ വെക്കുന്നതിനെ കുറിച്ച് അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ആദ്യമായിട്ട് പറയാ, പരലോകം സലാമത്താകണോ, നിങ്ങളെ വീട്ടിൽ അത് പരമാവധി ഇല്ലാതിരിക്കലാ നല്ലത്. അതിന്റെ ഒന്നാമത്തെ മറുപടിയാണ്. ഇനി അല്ല, എനിക്ക് നല്ല കൺട്രോളുണ്ട്, ഞാൻ ഇസ്ലാമിക ബോധമുള്ള ഒരു ചെറുപ്പക്കാരനാണ്, എൻ്റെ ഭാര്യയും അങ്ങനെയാ, എൻ്റെ മക്കളെയും ആ വരയിൽ എനിക്ക് നിർത്താൻ കഴിയും, എനിക്ക് വാർത്ത മാത്രം കാണാനാണ്, എനിക്കത് കേൾക്കാനാണ്, അത്യാവശ്യ കാര്യങ്ങൾ അറിയാനാണ്, ഇന്ന് ലോകത്തിന്റെ മിടിപ്പുകൾ അറിയാൻ ഇത് ആവശ്യമല്ലേ, നാഡീമിടിപ്പുകൾ അറിയാൻ ആവശ്യമല്ലേ എന്നൊരാൾ ചോദിച്ചാൽ അവനെ നമ്മൾ വിലക്കുന്നില്ല. പക്ഷേ പറയാനുള്ളത് ശക്തമായ നിയന്ത്രണങ്ങൾ ഉണ്ടാകുമോ ഇല്ലേ എന്ന് 100 വട്ടം ആലോചിച്ചിട്ട് പടിയെടുത്താൽ മതി. എന്തുകൊണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ പലപ്പോഴും ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. കാരണം ഇതൊക്കെ പറഞ്ഞിട്ടാ കൊണ്ടുപോകല്, നല്ലത് നല്ലത് എന്ന് പറഞ്ഞിട്ടാ കൊണ്ടുപോകാറുള്ളത്. അപ്പൊ നല്ലതിന് വേണ്ടി ഞാൻ പറഞ്ഞു, ഏത് ഉപകരണം നമുക്ക് ഹയറിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിക്കാം. കാരണം പണ്ഡിതന്മാരുടെ പ്രഭാഷണ കാസറ്റുകളുണ്ട്, ഞാൻ പറഞ്ഞു, കേൾക്കാൻ വേണ്ടി വരും. അതിന് പലപ്പോഴും നമുക്ക് ഒരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിലും സ്വാഭാവികമായി അതൊക്കെ സാധിക്കുന്നതാണ്, നല്ല റാഹത്തായിട്ട് അതൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഒരു ടെലിവിഷൻ ഉണ്ടെങ്കിലും ഈ കേബിൾ ഇട്ട് കൊടുക്കുന്നതോടുകൂടെ ആകെ ആ വീട് ദുഷിക്കുകയാണ്. ഞാൻ പറയുന്നത് നമ്മുടെ ഒന്നും വീട്ടില് വാർത്തക്കല്ല ഓടുന്നത്, സീരിയലുകൾക്കാണ്. സുബ്ഹാനല്ലാഹ്, ഈ പെട്ടി കൊണ്ടുവരുന്ന അന്ന് തല ചുറ്റിയ വല്യമ്മയടക്കം പിന്നെ ഈ പെട്ടിന്റെ മുമ്പിൽ ഇത്തിക്കാഫിരിക്കുകയാണ്. അതാ നമ്മൾ കാണുന്ന രംഗം. വമിനന്നാസി മൻ യശ്തരീ ലഹുവൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ ഉലൈക ലഹും അദാബും മുഹീൻ. വഇദാ തുത്ലാ അലൈഹി ആയാതുനാ വല്ലാ മുസ്തക്ബിറാ കഅല്ലം യസ്മഅഹാ കഅന്ന ഫീ ഉദുനൈഹി വഖറാ. ആ ഒരൊറ്റ ആയത്തോതി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വമിനന്നാസി മൻ യശ്തരീ ലഹുവൽ ഹദീസ്, മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട് ഉസ്താദുമാരുണ്ട് സദസ്സിൽ, നിങ്ങൾ ചോദിക്കുക, ഞാൻ ഒറ്റ അർത്ഥവും മാറ്റി പറയുന്നില്ല, നിങ്ങളെ പേടിപ്പിക്കാനായിട്ട് ഖുർആനൊന്നും മാറ്റി പറയുന്നില്ല. ആ വിഷയം പറയുന്ന അർത്ഥം ശരിയല്ലേ? വമിനന്നാസ്, മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട്, മൃഗമൊന്നുമല്ല, മനുഷ്യൻ തന്നെയാ, ഇരുകാലിയാണ്. ആര്? മൻ യശ്തരി, കാശ് കൊടുത്തു വാങ്ങുന്നവൻ. അതിന് കാശ് കൊടുത്തു വാങ്ങിയില്ലെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ, എൻ്റെ ഫ്രണ്ട് എനിക്ക് സമ്മാനമായിട്ട് തന്നതാന്നൊന്നും പറയാൻ നിൽക്കണ്ട. മൻ യശ്തരി, എന്തേ?
കാശ് കൊടുത്തു വാങ്ങുന്നവൻ, വാങ്ങിക്കൊണ്ടുവരുന്നവൻ. ലഹുവൽ ഹദീസ്, അശ്ലീലം കാശ് കൊടുത്തു വാങ്ങുന്നവൻ. ലഹുവൽ ഹദീസ്, അശ്ലീലം തോന്നിവാസം കാശ് കൊടുത്തു വാങ്ങുന്നവൻ, അവൻ മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട്. എന്തിന്? ലിയുളില്ല അൻ സബീലില്ലാ, ആ ലഹുൽ ഹദീസ് അള്ളാഹുവിന്റെ മാർഗത്തിലൊരു വഴി തടസ്സമാകാൻ, മാർഗതടസ്സമാകാൻ, അള്ളാഹിന്റെ മാർഗത്തിലൊരു, അള്ളാഹുവിന്റെ വഴിയിലൊരു മാർഗതടസ്സമാകാൻ വേണ്ടി ഇത് കാശ് കൊടുത്തു വാങ്ങുന്നവരുണ്ട്. ലിയുളില്ല അൻ സബീലില്ലാ ബിഗൈരി ഇൽമിൻ, ഇവരറിയാതെ. ശരിക്കും ചിന്തിച്ചോ, നിങ്ങൾ അറിയാതെ അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഏതാകും? ഒരു മാർഗതടസ്സമാകും. വയത്തഹിദഹ ഹുസുവ, അള്ളാഹുവിന്റെ മാർഗങ്ങളെ കൊച്ചാക്കാനും പരിഹാസ്യമാക്കാനും അത് ഉപയോഗപ്പെടുകയും ചെയ്യും. അതായിരിക്കും അതിന്റെ അനന്തര ഫലം. പറഞ്ഞുതരാം. നമ്മൾ ആദ്യമായിട്ട് പെട്ടി കൊണ്ടുവന്നപ്പോ ഉമ്മ ആകെ ജതുബളകി, മോനെ ആ ചെയ്ത്താന്റെ പെട്ടി ഇങ്ങ് കിടത്തല്ലേ, കാരണം നേരത്തെ അതിന്റെ വേദികളിൽ ചെയ്ത്താൻ പെട്ടി എന്നാ കേൾക്കല്. ഇപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞപ്പം തന്നെ കുറെ ലാഘവമായിട്ട് നിങ്ങൾക്ക് തോന്നിയല്ലോ സംഗതി. പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെ ടച്ചങ്ങ് പറയല. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ഈ ഉമ്മ പറഞ്ഞു, മോനെ ആ ചെയ്ത്താൻ പെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ, ഈ വീടാകെ ദുഷിക്കും. സുബ്ഹാനല്ലാഹ്. ഉമ്മനെ കയ്യിലെടുക്കാൻ വേണ്ടി മോൻ പറഞ്ഞു, ഉമ്മ നിങ്ങൾ ഹജ്ജിന് പോയിട്ടില്ല, ഇപ്പം ഗൾഫിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്ന ആകെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ഒരു വീട്ടുകാർക്ക് കാണിക്കയായി കൊണ്ടുവന്നതാ, ഒരു പെട്ടി താങ്ങി പിടിച്ചു. ഹജ്ജ് കണ്ടിട്ടുണ്ടോ ഉമ്മ? ഹജ്ജിന്റെ കാസറ്റുണ്ട് ഇവിടെ, പൂർണ്ണമായിട്ട് ഹജ്ജ് ചിത്രം നിങ്ങൾക്ക് കാണിക്കാൻ കഴിയും. അത് കേട്ടപ്പോഴേക്ക് ഉമ്മ വീണു. ശരിയാണ്, ഹജ്ജാർ ഇട്ടെടുത്തോടുകൂടി ഉമ്മ സ്ക്രീനിന് മുമ്പിലിരുന്ന് കരയാണ്. പടച്ചോനെ, എനിക്കൊക്കെ എന്നാ ഈ അറഫയിലൊക്കെ പോയി നിൽക്കാൻ കഴിയുക, എനിക്കെപ്പോഴാ റബ്ബേ ഈ തവാഫ്, ഈ കഅബയൊന്ന് തവാഫ് ചെയ്യാൻ കഴിയുക? രണ്ട് കണ്ണിലൂടെ വെള്ളം ഇങ്ങനെ ചാലിട്ടൊഴുകുന്നുണ്ട്. ഈ മോൻ ചെയ്തത് ഇപ്പൊ ഒരു മോശപ്പെട്ട പണിയാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നല്ല കുട്ടിയല്ലേ, ഞാനും പറയും, നിങ്ങളും പറയും, ഉമ്മയും പറയും, നാട്ടുകാരും പറയും, അയൽക്കാരും പറയും, നല്ല മോൻ, ഒരു കുഴപ്പമില്ല അതിനും. പിന്നെ പണ്ഡിതന്മാരുടെ കാസറ്റുകൾ, പ്രഭാഷണ കാസറ്റുകൾ, മുഖാമുഖങ്ങൾ, സംവാദങ്ങളൊക്കെ ഇട്ട് കൊടുത്തു, ഒക്കെ കാണിച്ചു കൊടുത്തു. ശരി, നല്ല പണി അവൻ ചെയ്തിരിക്കുന്നത്, ഇവനെന്തെങ്കിലും കൊടുക്കണം, നല്ല കുട്ടി. കുറച്ചു കഴിഞ്ഞു കേബിളൊക്കെ ആക്കി വീടുകൾ ദുഷിക്കാൻ തുടങ്ങി, വീട് ദുഷിക്കാൻ തുടങ്ങി. ഇവനും ഇവന്റെ ഭാര്യയും രഹസ്യ അറയിൽ എല്ലാം എല്ലാം രുചിച്ചു, അതൊക്കെ രുചിക്കാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, ശ്ലീലം മരീചികയായ ഇഹലോകം എന്ന് നമ്മൾ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു, ഞാൻ ഇവിടെ കൊണ്ടോട്ടിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസവും എന്നോടൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദേ, ഇപ്പൊ ഒരു പുതിയ ട്രെൻഡുണ്ട്, ഒരു പുതിയ ട്രെൻഡ് ഇപ്പൊ വന്നിരിക്കുന്നു. പണ്ടൊക്കെ മണിയറയിൽ ഹലാലാ നടക്കൽ, ഇപ്പൊ മണിയറയിലും ഹറാമാണ്.
ഞാൻ ചോദിച്ചു, മണിയറയിൽ എങ്ങനെ മോനെ ഹറാമ് വരിക? കാരണം മണിയറയിൽ തന്റെ ഭാര്യയായിട്ട് ഇനി ഇവൻ എങ്ങനെ സുഖിച്ചാലും അതൊക്കെ അനുവദനീയല്ലേ? ഭാര്യയുടെ പിൻഭാഗത്തിലൂടെ അവളെ സമീപിക്കരുത്, ആർത്തവക്കാരിയായ ഭാര്യയെ സമീപിക്കരുത്. അത് രണ്ടും ഒഴിച്ചു നിർത്തിയാൽ പിന്നെ ബാക്കിയുള്ളത് ഇവൻ എന്ത് കളി കളിച്ചാലും അനുവദനീയല്ലേ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അത് ശരിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഒരു പുതിയ ട്രെൻഡുണ്ട്. എന്താ? മണിയറയിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഇവരുടേതായ ലോകത്തൊതുങ്ങിക്കഴിഞ്ഞാൽ നല്ല നീലചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നു. ബ്ലൂ ഫിലിമുകള് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അപ്പോൾ ഇറങ്ങിയ കുത്തക കമ്പനികൾ കാശുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ സംസ്കാരം വിറ്റ്, നമ്മുടെ ആത്മീയത വിറ്റ് അവർ കാശുണ്ടാക്കുകയാണ്.
എന്നിട്ട് തീരെ ഉടുക്കാത്ത ആണും പെണ്ണും, ആ ആണും പെണ്ണും കാട്ടുന്ന കോപ്രായങ്ങൾ അങ്ങനെ കാണുകയാണ്.
പെണ്ണും ആ ആണും പെണ്ണും കാട്ടുന്ന
ചലിക്കുന്ന ചിത്രങ്ങള്. ശരിക്കു ചിന്തിക്കണം, ചലിക്കുന്ന ചിത്രങ്ങളാ കാണുന്നത്. അത് കണ്ട് അപ്പടി അതിനെ അനുകരിക്കുന്ന ഈ യുവതിയും യുവാവും. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇവരെന്ത് ചെയ്താലും അള്ള പൊരുത്തപ്പെടും. പക്ഷേ ഈ പണി പടച്ച റബ്ബ് പൊരുത്തപ്പെടില്ല. ഈ റൂമിൽ എപ്പോഴോ അള്ളാഹുവിന്റെ അദാബിറങ്ങി കഴിയണം. വിഷയത്തിന്റെ ഗൗരവാലോചിക്ക് നിങ്ങൾ. എവിടെയെത്തി? അവിടുന്നും പോയി. മൃഗങ്ങളും മനുഷ്യനും തമ്മിൽ ബന്ധപ്പെടുന്ന ചിത്രങ്ങൾ അടക്കം ഇന്ന് പ്രദർശിപ്പിക്കാൻ തുടങ്ങി. അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യൻ സംസ്കാരങ്ങള്, കുരങ്ങും മനുഷ്യനുമായി ബന്ധപ്പെടുന്നത്, പട്ടിയും മനുഷ്യനുമായി ബന്ധപ്പെടുന്നത്, അതിന്റെയൊക്കെ പച്ചയായ ചിത്രങ്ങൾ ഇങ്ങനെ കാണുകയാണ്. മുസ്ലിം ഉമ്മത്തെ, ലാ യസ്മഊന ഫിഹാ ലഗ്വൻ വലാ തസീമാ. സ്വർഗത്തിലെത്തിയെങ്കിലേ മക്കളെ നമുക്ക് ശ്ലീലം കേൾക്കാനും കാണാനും കഴിയൂ. ഈ ലോകത്തിനി അത് സാധ്യമല്ല. ഇതാ നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് ഈ ലോകത്ത് നമ്മൾ ചിന്തിച്ചില്ലെങ്കിൽ വിഷയം അപകടകരമാണ്. എങ്ങോട്ടാണ് ലോകം പോകുന്നതെന്ന് കൂടുതൽ കൂടുതൽ നാം ചിന്തിച്ചില്ലെങ്കിൽ സംഗതി ഇതാ ആകെ വഷളാകാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെയൊക്കെ ലോകത്ത്, നമ്മുടെയൊക്കെ സ്വന്തമായ ലോകത്ത്, രഹസ്യ ലോകത്ത് നടക്കുന്നതെങ്കിൽ ഇത് പൊറുപ്പിക്കാൻ പറ്റിയതല്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാ നടക്കുന്നത്. ഇതിനൊക്കെ പലപ്പോഴും ഗൾഫിലെ കൂട്ടുകെട്ടുകളിൽ നിന്ന് കിട്ടുന്ന ഈ ദുശ്ശീലങ്ങളാ കൊണ്ടുവന്ന് നേരെ വീട്ടിൽ പ്രദർശിപ്പിച്ച് അത്യാവശ്യ ഉളുപ്പും തക്കുവയുമൊക്കെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെയും ദുഷിപ്പിച്ച് ഇനി ഇവൻ അക്കരക്ക് പറന്നാലും ഈ പെൺകുട്ടി സീരിയലുകളുടെയും സിനിമയുടെയും അഡിക്റ്റായി തന്നെ നിൽക്കുകയാണ്. പിന്നെ ഈ സീരിയലുകൾ ഇവനും ഇവന്റെ പെങ്ങന്മാരും ഈ പെൺകുട്ടിയും കാണാൻ തുടങ്ങി. ഇവന്റെ പെണ്ണ് ഇവന്റെ പെങ്ങന്മാരെയും കൂടെ കൂട്ടുപിടിച്ചു. കാരണം ഒറ്റക്ക് ഇതിങ്ങനെ കാണാൻ കൂടുതൽ സുഖമല്ലല്ലോ, അവരെയും കൂടെ കൂട്ടുപിടിച്ചു. അങ്ങനെ പിന്നെ കണ്ടു തുടങ്ങി, എല്ലാവരും ഒരുമിച്ചിരുന്ന് കാണാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ അതാ ഇത് പതുക്കെ പതുക്കെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ ഇറക്കിയതോടുകൂടെ ആ ഉമ്മ കഥ അറിയുന്നത്. അതുവരെ ഉമ്മ കഥയൊന്നും അറിഞ്ഞിട്ടില്ല. ഉമ്മ എപ്പോഴെങ്കിലും നല്ല പരിപാടി വരും ഇട്ട് കൊടുക്കും, ഉമ്മാനെന്ന് സോപ്പിടും, ഉമ്മാനെന്ന് അങ്ങോട്ട് മിനുക്കല. അപ്പോഴാ ഉമ്മ കാണുന്നത്, പടച്ചോനെ അള്ളാഹുവിന്റെ അദാബിറങ്ങും മക്കളെ, പടച്ച റബ്ബിന്റെ മുസീബത്തിറങ്ങും മക്കളെ, നിങ്ങളിത് നിർത്തിവെക്കണം. പക്ഷേ
മരുവോട് മാത്രമാണെങ്കിൽ ഒതുങ്ങുമായിരുന്നു. പെമ്മക്കളും കൂടി ഉള്ളത് കൊണ്ട് നാത്തൂമാര് പലപ്പോഴും പ്രശ്നമാണ്. പക്ഷെ ഈ വിഷയത്തിൽ വരെ ഒന്നായതുകൊണ്ട് ഉമ്മാക്കൊരു നിർവാഹമില്ല. ഉമ്മ തോറ്റു കൊടുക്കന്നെ. ഉമ്മ തോറ്റു, ഉമ്മ പുറത്താണ്. ഉമ്മ പറഞ്ഞു എന്തെങ്കിലും ആയിക്കോ, ഞാൻ എൻ്റെ ലോകത്ത്. ഉമ്മ ഇശാ നിസ്കരിച്ച് മഗ്‌രിബ് നിസ്കരിച്ച് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പഴയതുപോലെ ഖുർആൻ ഓതുന്നു, ദിക്റ് ചൊല്ലുന്നു, നല്ല നല്ല കാര്യങ്ങൾ. പക്ഷേ കുറച്ച് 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 ഇങ്ങനെ ശീലിച്ച് ശീലിച്ച് പതുക്കെ പതുക്കെ ഉമ്മ ഇടക്കിടക്ക് സ്ക്രീനിക്കൊന്ന് നോക്കും. അപ്പൊ ഉമ്മാക്കും തരക്കെടില്ല എന്നിങ്ങനെ തോന്നി, ഈ ആടലും കുഴയലും ഒക്കെ വല്യമാക്കായി തോന്നുന്നത്. പിന്നെ വല്യമ്മ ഇങ്ങനെ ബാക്ക് വന്ന് നോക്കാൻ തുടങ്ങി. കാരണം ആദ്യം കർശനമായ ഭാഷയിൽ പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പൊ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ അതിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്കൊരു ഉൾപ്പേടുണ്ടാവുമല്ലോ, ഉണ്ടാവും. അപ്പൊ പതുക്കെ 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 ഉമ്മ ഇങ്ങനെ കയറി വന്നു. പിന്നെ പതുക്കെ പതുക്കെ ഉമ്മ മുന്നിലെത്തി. ഞാൻ പറയുന്നു എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, ഇതൊക്കെ പഴയ കാലത്ത് ഏതെങ്കിലും ആളുകൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം എന്ന് പറയേണ്ടതാ. ഇന്നതല്ല, ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളോടും ഞാൻ പറയുന്ന, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ടെലിവിഷൻ വെച്ചിട്ട് ഒരു കൊല്ലം പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങൾ ടെലിവിഷനെതിരെയുള്ള ഒരു ശക്തമായ അടിച്ചാക്ഷേപമായി കാണേണ്ടതില്ല. കാരണം അങ്ങനെ കണ്ടാൽ നിങ്ങൾ എന്നെ വില വെക്കൂല, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കാരണം നിങ്ങൾ എന്നെ തള്ളിക്കളയും, ഈ യുഗത്തിൽ ജീവിക്കേണ്ടവനല്ലെന്ന് പറയും. അതുകൊണ്ടാണ് ഞാനിത് പറയേണ്ടി വരുന്നത്. ശരി, നിയന്ത്രണമില്ലാത്ത ഈ പെട്ടികൾ മക്കളെ നിങ്ങൾക്ക് അപകടം ചെയ്യും. ഒരു കൊല്ലം പൂർത്തിയായിട്ടുണ്ടെങ്കിൽ എന്റെ മോനെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നീ കേറിച്ചെല്ലുമ്പോ നീ ചിന്തിക്കേണ്ടത്, ഈ പെട്ടി ഞാൻ സ്ഥാപിക്കുന്നതിന്റെ മുമ്പ് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് എന്റെ ഉമ്മ എവിടെയായിരുന്നു എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാ.
ഖുർആൻ ഓതുന്ന കാഴ്ചയായിരുന്നു മുമ്പ് കണ്ടിരുന്നത്. തസ്ബീഹുമാല കയ്യിൽ പിടിച്ചതിങ്ങനെ മറിച്ച് തസ്ബീഹും സ്വലാത്തും ഒക്കെ ചൊല്ലിയിരുന്ന കാഴ്ച, അതൊക്കെയല്ലേ മുമ്പ് കണ്ടിരുന്നത്. ഇപ്പൊ നീ വരുമ്പം കാണുന്ന കാഴ്ച എന്താ? ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ. കേറി വരുമ്പോ സുബ്ഹാനല്ലാഹ്, ഇതാ സീരിയൽ ഇന്നത്തെ എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുക. അതിലിരിക്കുന്നതാരാ? മക്കളുണ്ട്. അതുപോലെ തന്നെ കുട്ടികളും മക്കളും എല്ലാവരും ഇരിക്കുന്നുണ്ട്. അവരുടെ പഠനം മുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ ഖുർആൻ പാരായണം മുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ ഉമ്മാമയും വന്നിരിക്കുന്നു. ഉമ്മാമയാണ് മുമ്പിലുള്ളത്. ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ, അന്നൊക്കെ നിങ്ങൾ വരുമ്പോ വല്യമാന്റെ കയ്യിൽ ഖുർആനാണെങ്കിൽ ഇപ്പൊ കടന്നു വരുമ്പോ വല്യമാന്റെ കയ്യിൽ ഖുർആനല്ല, വല്യമാന്റെ കയ്യിൽ കണ്ണട വെച്ച് ഖുർആനിന്റെ അക്ഷരങ്ങൾ തപ്പിപ്പിടിച്ചിരുന്ന ഉമ്മ ഇന്ന് കണ്ണട വെച്ച് സ്ക്രീനിലേക്കാ ശ്രദ്ധിക്കുന്നത്. അല്ല, വല്യമാന്റെ കയ്യിൽ തസ്ബീഹുമാലയോ ഖുർആനോ അതുപോലെ തന്നെ മൗലിദ് കിതാബോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് വല്യമാന്റെ കയ്യിലാ മറ്റേ സാധനം, റിമോട്ട് കൺട്രോൾ വല്യമാന്റെ കയ്യിലാ. വല്യമ്മയാ റിമോട്ട് കൺട്രോളൊക്കെ നിയന്ത്രിക്കുന്നത് അല്ലേ? 90 കഴിഞ്ഞ മാമാരാണ് ഇപ്പൊ മൊബൈലും റിമോട്ട് കൺട്രോളും ഒക്കെ ആയിട്ട് നടക്കുന്നത്. ഒരു കുഴപ്പമില്ല, മൊബൈൽ കൊണ്ട് നടക്കുന്നതിനെ വിമർശിച്ചതല്ല, പക്ഷെ അതൊക്കെ പെണ്ണുങ്ങൾക്ക് അതിനൊക്കെ ഒരു അടക്കം ഒതുക്കും വേണം. നമ്മൾ പറഞ്ഞു നോക്കൂ, നിങ്ങൾ ഇന്ന് വല്യമാന്റെ കയ്യിലാണ് ഈ സാധനം, ലോകം എവിടെ എത്തിയെന്ന് ചിന്തിക്കണം.
ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ വഴിയിൽ മാർഗതടസ്സമാകും. ആയോ? ഖുർആനോത്ത് മുടങ്ങിയോ? സ്വലാത്ത് മുടങ്ങിയോ? മൗലിദ് മുടങ്ങിയോ? നിസ്കാരം മുടങ്ങിയിട്ടുണ്ടോ? മഗ്‌രിബ് നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പ് ഒരു പക്ഷേ എപ്പിസോഡ് ആരംഭിക്കുന്നുണ്ടാവാം. എന്നാൽ നിസ്കാരം പോലും വേണ്ടാന്ന് വെച്ചു. കാരണം ഇന്നലെ കണ്ടത് അത്രയും വലിയ രംഗാണ്.